MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ ആഘോഷിക്കുന്ന മലയാളത്തിൻ്റെ ഉത്സവത്തെയാണ് ഓണം എന്ന് പറയുന്നത്. ഓണത്തോട് ചേർത്തുപയോഗിക്കുന്ന അനേക പദക്കൂട്ടുകൾ മലയാളത്തിൽ ഉണ്ട്. ഓണക്കാലത്ത് പാടിവരുന്ന അനേകം പാട്ടുകളെ ഓണപ്പാട്ടുകൾ എന്ന് പറയുന്നു. ഓണക്കാലത്ത് കളിക്കാനുപയോഗിക്കുന്ന ഒരുതരം വില്ലാണ് ഓണവില്ല്. വധൂവരന്മാർ വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യത്തെ ഓണത്തിന് വധൂഗൃഹത്തിൽ നടത്തുന്ന സന്ദർശനമാണ് ഓണാരണം അല്ലെങ്കിൽ നല്ലവാതിൽ. ഓണക്കാല സന്ദർശനമാണ് ഓണം കാണൽ. ഓണക്കാലത്തുണ്ടാകുന്ന കാളിത്തുമ്പയെയും വള്ളിയിൽ പൂക്കുന്ന മറ്റൊരു ചെടിയെയും ഓണപ്പൂവ് എന്നാണ് പറയുക. ഓണപ്പൂക്കളത്തിൽ അരിപ്പൂവ്, കാക്കാപ്പൂവ്, ഓണപ്പൂവ്, ചേരണിപ്പൂവ്, കോളാമ്പിപ്പൂവ്, തുമ്പ, തെച്ചി, ശംഖുപുഷ്പം, ചേമന്തി തുടങ്ങി അനേകം നാട്ടുമ്പുറപ്പൂക്കൾ അണിനിരക്കുന്നു. ചിങ്ങമാസത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മഞ്ഞക്കിളിയാണ് ഓണക്കിളി. ഓണപ്പക്കിയായി അറിയപ്പെടുന്നത് തുമ്പികളെയാണ്. ഓണക്കാലത്ത് മുളയെടുക്കുന്ന മുളന്തൈ ഓണം കാണി എന്നാണ് വിളിക്കപ്പെടുന്നത്. ഓണക്കാലത്തെ നിലാവിനെ സ്വാഭാവികമായും ഓണനിലാവ് എന്ന് പറയും. ഓണപ്പുല്ല് എന്നാൽ ഓണക്കാലത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരുതരം പുല്ലാണ്. അതിൻ്റെ വിത്ത് നമ്മുടെ വസ്ത്രങ്ങളിൽ കൊരുത്തിരിക്കുന്നു. ഓണത്തിനൊരുക്കുന്ന ഭക്ഷണമാണ് ഓണസദ്യ. ഓണനാളുകളിൽ എന്തിനേയും ഓണത്തോട് ചേർത്ത് പറയുന്ന മലയാളിയുടെ പ്രകൃതത്തിൽ നിന്നാണ് അനേകം ഓണവാക്കുകൾ പിറക്കുന്നത്. അത് ഇന്നും തുടരുന്നതിനുദാഹരണമാണ് ഓണബത്ത, ഓണം ഫെസ്റ്റിവൽ, ഓണയാത്ര, ഓണം റിലീസ്, ഓണം കിഴിവ്, ഓണം സ്പെഷ്യൽ തുടങ്ങിയ സമസ്ത പദങ്ങൾ. കാണം വിറ്റും ഓണമുണ്ണണം എന്ന പോലെയുള്ള പഴഞ്ചൊല്ലുകളും ഓണം കേറാമൂല എന്ന തരത്തിൽ ഭാഷാപ്രയോഗങ്ങളും ഓണം കാണൽ തുടങ്ങിയ ആചാരങ്ങളും വേറെയുണ്ട്. എല്ലാ കവികളും ഓണത്തെ പല പ്രകാരങ്ങളിൽ അനുസ്മരിക്കുന്നുണ്ട്. മഹാകവി പിയും ഇടശ്ശേരിയും വൈലോപ്പിള്ളിയുമെല്ലാം കവിതയിൽ പലപ്പോഴായി ഓണത്തെ എഴുതുന്നുണ്ട്. വൈലോപ്പിള്ളി കവിതയിലെ ഓണപ്പാട്ടുകാർ പ്രസിദ്ധമാണ്. മലയാളിയുടെ സമത്വബോധവും ഭരണസങ്കല്പവും പ്രകൃതിബന്ധവും ഓണത്തിൻ്റെ കാതലാണ്. മലയാളികൾ ഏതു പ്രതിസന്ധിയിലും കാണം വിറ്റും ഓണം ഉണ്ണുക തന്നെ ചെയ്യും.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.